ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ നിക്കോദേമോസുമായിട്ട് നടത്തുന്ന സംഭാഷണമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ 3:16 വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഈ 3:16 എന്ന് പറയുന്നത് കുറേ ഭാഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ബൈബിളിൽ. എന്നാണെങ്കിലും ഈ 3:16 തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ എത്രമാത്രം സ്നേഹിച്ചു എന്ന് പറയുന്ന സംഭവമാണ്. അതിന് മുമ്പ് 3:15 നമ്മൾ വായിക്കുന്നത്. 3:15 ഹുബ്സേയോ എന്ന് പറയുന്നൊരു വാക്കുകൊണ്ട് നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. ആ ഒരു ടൈറ്റിലിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. വാക്യം ഇങ്ങനെയാണ്: തന്നിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. തൊട്ട് മുമ്പുള്ള വരി 14-ാം വാക്യം, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. മോശ നെഹുഷ്താൻ എന്ന് പറയുന്നൊരു പേരിട്ടൊരു സർപ്പത്തെ, ഒരു പിത്തള സർപ്പത്തെ ദൈവിക നിർദ്ദേശപ്രകാരം തന്നെ മരുഭൂമിയിൽ ഉയർത്തി. ദൈവത്തിനെതിരെ സംസാരിച്ചവരെ ആഗ്നേയ സർപ്പങ്ങൾ കൊണ്ട് ദൈവം ശിക്ഷിച്ചപ്പോ രക്ഷിക്കാൻ വേണ്ടി ദൈവം തന്നെ നിർദ്ദേശപ്രകാരം മോശ ഉയർത്തിയ പിത്തള സർപ്പമാണ് നെഹുഷ്താൻ. അപ്പൊ അതിനെ നോക്കിയവരൊക്കെ സുഖം പ്രാപിച്ചു, രക്ഷ പ്രാപിച്ചു. എന്നിട്ട് യേശു അതിനോട് കണക്ട് ചെയ്താണ് പറയുന്നത്, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഉയർത്തപ്പെടുക, നമ്മൾ ഇങ്ങനെ ഈ ഹുബ്സയോ എന്നൊരു വാക്കുകൊണ്ടാണ് ഉയർത്തപ്പെടുക എന്നതിനെ ബൈബിൾ സൂചിപ്പിക്കുന്നത്. അത് പലതരം ഉയർത്തപ്പെടലുകളുണ്ട്. ഒന്ന്, ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടു. രണ്ട്, ഈശോ കല്ലറയിൽ നിന്നും ഉയർത്തപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. മൂന്ന്, ഈശോ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ഉയർന്നു പോകുന്നു. യഥാർത്ഥത്തില് ഇത് മൂന്നും മൂന്ന് വിശ്വാസത്തിന്റെ മഹാരഹസ്യങ്ങളാണ്. മരണം, ഉയർപ്പ്, വീണ്ടും വരവ്. ഈ സ്വർഗത്തിലേക്ക് പോയി എന്ന് പറയുന്നത് വീണ്ടും വരവുമായിട്ട് ബന്ധപ്പെട്ട. അപ്പൊ ഈ മൂന്ന് മഹാരഹസ്യങ്ങളെയും ചേർത്ത് പിടിക്കുന്നൊരു ഉയർത്തപ്പെടലുണ്ട്. അത് ദിവ്യബലിയിലെ ദിവ്യകാരുണ്യം ഉയർത്തുന്നതാണ്. ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ, ഹുബ്സയോ ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ അവിടെ നമ്മൾ ഇത് മൂന്നും ധ്യാനിക്കണമെന്നുള്ളതാണ് ദിവ്യബലിയിലൂടെ നമ്മൾ പറഞ്ഞു വരുന്നത്. ആ പ്രാർത്ഥനയും ധ്യാനവും ഒക്കെ അതിനെ ഫോക്കസ് ചെയ്യുന്നുണ്ടാകും. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഉണ്ടായിരുന്നൊരു, എനിക്ക് കണ്ണൻദേവൻ ചായയുടെ മറ്റു പരസ്യമാണ്, മോഹൻലാലിന്റെ ഒരു പരസ്യമാണ്. ഇങ്ങനെ ഇവനെ കൂട്ടിക്കൊണ്ടിങ്ങനെ ഒരു റിപ്പോർട്ടറിനെയും കൂട്ടിക്കൊണ്ട് മോഹൻലാൽ ഇങ്ങനെ മല കയറി കയറി ഏറ്റവും മുകളിൽ ചെന്നിട്ടൊരു ചായ കുടിച്ചിട്ട് ഇപ്പൊ ചായക്ക് രുചി കൂടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉയരം കൂടുമ്പോൾ രുചിയും കൂടും എന്ന് പറയുന്നൊരു പരസ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അത്രയും ഉയരത്തിൽ നിന്നും പറിക്കുന്ന തേയിലയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിന്റെ പരസ്യം. ഉയരം കൂടുമ്പോൾ രുചിയും കൂടും. സത്യത്തിൽ ഇതൊരു ഫിലോസഫിക്കൽ അല്ലെങ്കിൽ ഒരു തിയോളജിക്കൽ ചിന്തയാണ്. ഈ ഉയരം കൂടുമ്പോൾ രുചിയും കൂടും, ഉയരം കൂടുമ്പോൾ ആസ്വാദനം കൂടും, ഉയരം കൂടുമ്പോൾ മഹത്വം കൂടും, ഉയരം കൂടുമ്പോൾ ഉയരും കൂടും, ഉയരം കൂടുമ്പോൾ ഉയരും കൂടും. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ദൈവിക ജീവനിലേക്കുള്ളൊരു ഫോക്കസ് ആണ്.
ഈശോ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട്, ഈ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർന്നു പറയുന്ന പല ആളത്ത് പറയുന്നുണ്ട്. നമ്മൾ ദിവ്യബലിക്കിടയിലെ വൈദികം പറയും, ഹൃദയം കർത്താവിങ്കിലേക്ക് ഉയർത്തുവിൻ, ഹൃദയങ്ങൾ ഉയർത്തുവിൻ, ഹൃദയങ്ങൾ ഉയർത്തുവിൻ, ഹൃദയങ്ങൾ ഉയർത്തിയിരിക്കുന്നു നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഈ ഹൃദയങ്ങൾ ഉയർത്തുക, കണ്ണുകൾ ഉയർത്തുക, കണ്ണും കരളും ഒക്കെ കർത്താവിൻ്റെ അടുത്തേക്ക് ഉയർത്തുക എന്ന് പറയുന്നതിനകത്ത് നമുക്ക് ഈ കണ്ണെടുത്ത് ഉയരാൻ കണ്ണിങ്ങനെ നോക്കാൻ പറ്റുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഫോക്കസ് ക്രിസ്തുവിലായിരിക്കുക, നമ്മുടെ സ്നേഹം ക്രിസ്തുവിലായിരിക്കുക എന്നൊക്കെയുള്ളതാണ് ഈ കണ്ണ് ഹൃദയം ഒക്കെ ഉയർത്തുക എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് ഉയര് കൂടും, അയാൾ ജീവൻ കൂടും, അയാൾ ജീവനിലേക്ക് പ്രവേശിക്കും. അതാണ് ഈ ജീവനിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി. അപ്പം ഉയരം കൂടുമ്പോൾ ഉയരും കൂടും എന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കാം. ഞാനിത് ഈ വാക്യം വായിച്ചപ്പോൾ വചനഭാഗത്തില് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു വാക്യം നമ്മൾ കാണാനായിട്ട് സാധിക്കുക യോഹന്നാന്റെ സുവിശേഷത്തിലെ 12-ാം അധ്യായം 34-ാം വാക്യം, 32, 33, 34 വാക്യങ്ങളാണ്. 32-ാം വാക്യം ഇങ്ങനെയാണ്: ഞാൻ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും, രക്ഷയിലേക്ക് ഞാൻ ആകർഷിക്കും. ഇതാണ് നമ്മൾ വായിക്കുന്ന 32-ാം വാക്യം. 12:33, 33 ആ വാക്യം ഇതാണ്: അവൻ ഇത് പറഞ്ഞത് താൻ ഏതു വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. തന്റെ മരണത്തെക്കുറിച്ച് പറയുന്ന വാക്യം 12-ാം അധ്യായത്തിലെ 33-ാം വാക്യമായിട്ട് ഈശോ ഇവിടെ പറഞ്ഞ വാക്യം യോഹന്നാൻ കുറിച്ച് വെച്ച് നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ ഒരു വാക്യം 32, 33 വാക്യങ്ങൾ. അപ്പൊ അവിടെയും പറയുന്നത് ഇതാണ്, ഉയർത്തപ്പെട്ടാണ് ഈശോ ബലിയായി മാറാൻ പോകുന്നത്. അപ്പൊ ഈശോയുടെ ബലിയിലേക്ക് നമ്മളുടെ ശ്രദ്ധ തിരിക്കുക, ഈശോയുടെ ഉത്ഥാനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുക, ഈശോയുടെ വീണ്ടും വരവിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കുക. ആ ഉന്നതത്തിൽ നടന്ന മൂന്ന് കാര്യങ്ങളെ ശ്രദ്ധിച്ച് ജീവിച്ചാൽ നമുക്ക് ജീവന്റെ സമൃദ്ധി ഉണ്ടാവും. അല്ലെങ്കിൽ കുറെ കൂടി ഉന്നതമായ ജീവിത ശൈലിയിലേക്ക്, സ്വഭാവത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഞാനിത് ഈ ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു കാര്യമാണ്, കുറച്ചധികം ദിവസങ്ങളിലായിട്ട് മനസ്സിങ്ങനെ കുരുങ്ങി കിടക്കുന്നത് കുറച്ച് ഇങ്ങനെ എന്താണ് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ രൂപതയിലുള്ള അല്ലെങ്കിൽ വ്യക്തികളായിട്ടുള്ള ചില പ്രശ്നങ്ങളിലാണ്, ചില അസ്വസ്ഥതകൾ, ചില ആളുകളുടെ രീതികൾ, ചിലരുടെ പെരുമാറ്റം അല്ലെങ്കിൽ ചിലരുടെ നിലപാടുകൾ, ചിലരുടെ അവിശ്വസ്തത, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ നിരന്തരം മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇതിങ്ങനെ എൻ്റെ തന്നെ പ്രശ്നങ്ങളുണ്ട്, മറ്റുള്ളവരുടെ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ, ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അസ്വസ്ഥമാണ്. ഇങ്ങനെ ഓർക്കുമ്പോഴും അല്ലെങ്കിൽ പലരുമായിട്ടിങ്ങനെ ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര അസ്വസ്ഥമാണ്. ഈ ഭാഗം വായിച്ചു കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തിനാ ഇതിങ്ങനെ ഈ പന്നിയെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യമുണ്ട്. പന്നി ഒരിക്കലും ആകാശം കാണത്തില്ലെന്ന് പറയും. ഇങ്ങനെ എപ്പോഴും ഭൂമി നോക്കി, ഇങ്ങനെ ഭൂമിയിലെ ചെളി നോക്കി നോക്കി ജീവിക്കുന്ന ജീവിയാണ്. ഈ ചെളി നോക്കി നോക്കി ജീവിക്കുന്നൊരു ജീവിയായി നമ്മൾ മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളൊരു ഒരു ചിന്ത. ഈ ധൂർത്തുപുത്രൻ പന്നിക്കൂട്ടിലെത്തി എന്നൊക്കെ പറയുന്നൊരു സംഭവം അങ്ങനെയാണല്ലോ, അങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്. അവിടുന്ന് ഈ പന്നി ഒറ്റ പ്രാവശ്യം ആകാശം കാണത്തുള്ളൂ പറയും. കേട്ടിട്ടുള്ള കാര്യമായിരിക്കും, ആകാശം കാണത്തുള്ളൂ പറയാം. അതിനെ കൊല്ലാൻ വേണ്ടി തിരിച്ചിടുമ്പോഴത്തേക്ക് അത് ആകാശം ആദ്യമായിട്ട് കാണുന്നതാണ് പറയുന്നത്. മരിക്കുമ്പോഴാണ് ആകാശം കാണുന്നത്. മരിക്കുമ്പോൾ ആകാശം കാണുന്നവരാകാതെ ജീവിക്കുമ്പോഴേ ആകാശം കാണാൻ നട്ടെല്ല് നിവർത്തി ശിരസ് ഉയർത്തി കണ്ണ് കർത്താവിങ്കിലേക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന പരുവത്തിനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതാണ് ചിന്തിക്കാനുള്ള ശേഷി നമുക്ക് തന്നു എന്ന് തന്നെ അതിനെ ചുരുക്കി വായിക്കാം. അങ്ങനെയുള്ള നമ്മൾ ഈ ഭൂമിയിലെ അലക്കുലത്ത് പരിപാടികൾ, ഇങ്ങനെ പലരും കാണിക്കുന്ന പരിപാടികൾ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മുടെ ജീവിതം നശിപ്പിക്കാതെ ചിന്തിക്കുക. അതിങ്ങനെ ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും നോക്കുകയും വിമർശിക്കുകയും വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്തിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ നല്ല കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. ഭയങ്കര ഡ്രൈ ഫീലിംഗ് തോന്നും, ഡ്രൈനെസ് ആയിട്ട് തോന്നും. അപ്പൊ ഈ സുവിശേഷ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ, എന്തേ ഇതിലേക്കൊക്കെ നോക്കിയിരിക്കുന്നത്? എനിക്ക് ചെയ്യാൻ പറ്റുന്ന, കർത്താവിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഉന്നതമായ കാര്യങ്ങളുണ്ട്, മഹത്വമുള്ള കാര്യങ്ങളുണ്ട്, അതിലേക്ക് നോക്കാം. എന്തോരം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും, എന്തോരം നല്ല കാര്യങ്ങൾ എഴുതാൻ, വായിക്കാനും അല്ലെങ്കിൽ ചിന്തിക്കാനും പങ്കുവയ്ക്കാനും ഒക്കെ പറ്റും. അങ്ങനെ കുറച്ച് ഫോക്കസ് മാറുക എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചൊരു കാര്യം. എത്രത്തോളം അത് പ്രാക്ടിക്കലാവുന്നുള്ളതല്ല, പക്ഷെ ആ ഒരു നല്ലൊരു ചിന്ത ഈ സുവിശേഷ ഭാഗം നമുക്ക് തരുന്നുണ്ട്. ഇപ്പൊ എന്നെ കേൾക്കുന്ന നിങ്ങളും ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ ഭാഗം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. യേശു പറയുന്നത്, തന്നിൽ വിശ്വസിക്കുന്നതിന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രൻ ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മളുടെ സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കുരിശെന്ന ഉയർത്തപ്പെടലിനെ നോക്കാം. ആ സഹനത്തിൽ നമുക്കിതിനെല്ലാം മറുപടി കിട്ടും. നമ്മളുടെ നിരാശയുടെ ഇരുട്ട് നിറഞ്ഞ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ആ ഇരുട്ട് നിറഞ്ഞിടത്തു നിന്നും കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തന്നെ നമുക്ക് നോക്കാം. അപ്പൊ കുറച്ചുകൂടെ പ്രത്യാശ ലഭിക്കും. നമ്മൾ ഈ ഭൂമിയിലെ നഷ്ടങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചു വരുമ്പോൾ സ്വർഗാരോഹണം ചെയ്ത ഈശോയെ നമുക്ക് നോക്കാം, ആ ഉയർത്തപ്പെടലിനെ നോക്കാം. അപ്പോൾ നിത്യജീവനാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള ബോധ്യം നമുക്ക് കിട്ടും. അപ്പോൾ ഉന്നതമായ കാര്യങ്ങളിലേക്ക് കണ്ണും ഹൃദയവും ഉയർത്തി, അതായത് ശ്രദ്ധയും ധ്യാനവും സ്നേഹവും ഉയർത്തി, അതാണ് ഈ കണ്ണും ഹൃദയവും ഉയർത്തി എന്ന് പറയുന്നത്. ധ്യാനവും സ്നേഹവും ഉയർത്തി ക്രിസ്തുവിലേക്ക് നമുക്ക് ഉയർന്ന ചിന്താഗതി, അല്ലെങ്കിൽ ആ ഒരു ഉയർന്ന ഫോക്കസിലുള്ള ചിന്താഗതി ജീവിക്കാനായിട്ട് ശ്രമിക്കാം. ഉയരം കൂടുമ്പോൾ ഉയരും കൂടും.